ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയത് മെയിൻ്റനൻസിന് കൊണ്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അത് കൊണ്ടുപോകണമെങ്കിൽ കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ ഈ പറയുന്ന സന്നിധാന പരിധി വിട്ട് പോകാൻ പാടില്ല, പ്രമേസ് വിട്ട് പോകാൻ പാടില്ല. പോയിട്ടുണ്ടോ ഇല്ലയോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ? കോടതിയുടെ അനുമതിയില്ലാതെ ഇത് കൊണ്ടുപോകാൻ ആരാണ് തീരുമാനമെടുത്തത്? അതാണ് ചോദ്യം.
പല devaswom ബോർഡുകൾ ഈ കാലയളവിൽ വന്നിട്ടുണ്ട്. അതായത് തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എടുത്താൽ പല devaswom ബോർഡുകൾ, പല devaswom ബോർഡ് ഭരണ സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥരൊക്കെ മാറി മാറി വന്നു. ചില ഉദ്യോഗസ്ഥർ, പല ഉദ്യോഗസ്ഥരും ഈ കാലയളവിനുള്ളിൽ റിട്ടയറായി. അങ്ങനെയൊക്കെ നടന്ന കാലയളവിൽ ചില ഗുരുതരമായിട്ടുള്ള വയലേഷൻസ് ഉണ്ടായിട്ടുണ്ട് എന്ന് മുൻ തിരുവാഭരണ കമ്മീഷണർ തന്നെ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന്, സ്റ്റാറ്റ്യൂട്ട് വയലേറ്റ് ചെയ്ത് പുറത്തുള്ള ഒരു സ്ഥലത്തേക്ക് ഇത് കൊണ്ടുപോയി കൊണ്ടുപോയി എന്നുള്ളത് മാത്രമല്ല, അത് സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തു. സ്വകാര്യ വ്യക്തി അത് മുപ്പത് ദിവസം കൈവശം വെച്ചതിന് ശേഷമാണ് ആ നിർമ്മാണം നടത്ത സ്ഥലത്തേക്ക് അത് കൊണ്ടുപോയത്. തിരികെ കൊണ്ടുവച്ചത് ഒറിജിനൽ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനുള്ള ഒരു നിലയും ഇപ്പോൾ ഇല്ല എന്ന അവസ്ഥയുണ്ട്. എന്ന് മാത്രമല്ല, ഈ sabarimala യിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ ഈ ജോലി ചെയ്യുന്ന മഹേഷ് പണിക്കർ, പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബമാണ് പരമ്പരാഗതമായി ജോലി ചെയ്യുന്നത്, കൊണ്ടുപോയതല്ല തിരികെ കൊണ്ടുവന്നത് എന്ന് തട്ടാവിള കുടുംബാംഗം പറയുന്നത് നമ്മൾ കേട്ടു. എന്താണ് മനസ്സിലാക്കേണ്ടത്?
നമ്മൾ അഭിലാഷ, ഏത് വിഷയം ചർച്ച ചെയ്താലും അതിൻ്റെ മെറിറ്റിൽ നിന്ന് മാറി കക്ഷി രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റി ലഘൂകരിക്കുക എന്ന് പറയുന്നത് ഒരു പൊതുശൈലിയായി മാറിയിട്ടുണ്ട്. നമ്മളൊക്കെ തന്നെ എത്രയോ ചർച്ചകളിൽ പങ്കെടുക്കുന്നു, എത്രയോ വിഷയങ്ങളിൽ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നു, ജനങ്ങളിതെല്ലാം കേൾക്കുകയാണ്. ഇവിടെ ldf ആണോ യു ഡി എഫ് ആണോ അങ്ങനെ ഒരു ഡിബേറ്റിൻ്റെ ഒന്നും കാര്യം ഇതിൻ്റെ അകത്തില്ല. ഇതിൻ്റെ അകത്ത് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യം ഞാൻ അത്ഭുതത്തോടു കൂടി കേട്ടിരുന്നു. devaswom ബോർഡ് പ്രസിഡന്റിനെ മോഷ്ടാവാക്കി കോൺഗ്രസ്. എൻ്റെ അറിവിൽ ഞാനിത് ബന്ധപ്പെട്ട വിഷയവുമായി ഒരുപാട് ചർച്ചകളിൽ പങ്കെടുത്തയാളാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ devaswom ബോർഡ് പ്രസിഡന്റ് ഒരു മോഷ്ടാവാണ് എന്ന് കോൺഗ്രസ് പ്രതിനിധിയായ ഞാൻ പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലിരിക്കുന്ന ഒരാളും പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊക്കെ കാണും, അത് ഇഷ്യൂ ബേസ്ഡ് ആണ്. നയപരമായ കാര്യങ്ങളിൽ, നിലപാടുകളിൽ, സൂക്ഷ്മത പാലിക്കേണ്ട കാര്യങ്ങളിലൊക്കെ വിമർശനം ഉണ്ടാവും. പക്ഷേ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് സ്ഥാപിച്ച് ഇതിനെ ഒരു പാർട്ടിയുടെ പരിരക്ഷ കൊടുക്കാൻ ശ്രമിക്കേണ്ട. ഇവിടുത്തെ പ്രശ്നം വളരെ ക്ലിയറാണ്. ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നതും devaswom ബോർഡ് ഭരിക്കുന്നതും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് പ്രതിനിധികളാണ്. ആ കാര്യത്തിൽ തർക്കമില്ലല്ലോ. അവിടെ നിന്നും ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയത് മെയിൻ്റനൻസിന് കൊണ്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അത് കൊണ്ടുപോകണമെങ്കിൽ കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ ഈ പറയുന്ന സന്നിധാന പരിധി വിട്ട് പോകാൻ പാടില്ല, പ്രമേസ് വിട്ട് പോകാൻ പാടില്ല. പോയിട്ടുണ്ടോ ഇല്ലയോ?
അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ? കോടതിയുടെ അനുമതിയില്ലാതെ ഇത് കൊണ്ടുപോകാൻ ആരാണ് തീരുമാനമെടുത്തത്? അതാണ് ചോദ്യം. അതിന് പണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കഥ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ അഭിലാഷേ? അപ്പം നിലവിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയത് തിരിച്ചു വരുമ്പോൾ അത് പരിശോധിക്കാൻ പോയ ഉദ്യോഗസ്ഥൻ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നു, തിരിച്ചു വരുമ്പോൾ അതിൽ സ്വർണം ഉണ്ടായിരുന്നില്ല, അത് ചെമ്പാണെന്ന്. ഈ ചർച്ചയിൽ പങ്കെടുത്ത് അന്ന് പരിശോധിച്ച ആളാണ് പറയുന്നത്, നമ്മളല്ലല്ലോ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി അല്ലല്ലോ പറയുന്നത്, തിരുവാഭരണം കമ്മീഷണറായിട്ടിരുന്ന ഒരാളാണ് പറയുന്നത്. അപ്പം അതിനെ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണണം. അവിടെ ഈ രജിസ്റ്ററിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ പറയുന്ന മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോ സ്വർണം വിജയ് മല്യ കൊടുത്തത് കൊണ്ടുപോകുമ്പോൾ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ആ രജിസ്റ്റർ പരിശോധിക്കേണ്ട കാര്യമാണ്. ഇവിടെ C P M പ്രതിനിധി പറയുന്നത് കോടതി പരിശോധിക്കുന്നുണ്ടല്ലോ. ഇത് വളരെ നല്ല തന്ത്രപരമായ രക്ഷപ്പെടലാണ്. ഈ കോടതി കോടതി എന്താണ് പരിശോധിക്കുന്നത്? കോടതിക്ക് എന്താണ് പരിശോധിക്കാൻ കഴിയുക? കോടതിക്ക് ഇതിൻ്റെ രേഖകൾ പരിശോധിക്കാനേ പറ്റുള്ളൂ. ഇതിൻ്റെ പിന്നിൽ നടന്ന ക്രൈം എങ്ങനെയാണ് കോടതി പരിശോധിക്കുന്നത്?
ശരി,
കോടതിക്ക് പരിശോധിക്കാൻ കഴിയുമോ? ഇപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സമാനമായ വേറെ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ്. അതാണോ ഒറിജിനൽ? ഇവിടെ കൊണ്ടുവന്നതാണോ ഒറിജിനൽ? അത് അന്വേഷിക്കേണ്ടത് ആരാ? കോടതിയാണോ? ഇതിന് ശരിക്കും ഒരു സി ബി ഐ എൻക്വയറി വേണ്ട ഒരു മാറ്ററാണ് അഭിലാഷേ. പക്ഷേ മിനിമം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണ്ടേ?
തീർച്ചയായിട്ടും. അല്ലെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ദുരൂഹമായിട്ടുള്ള പശ്ചാത്തലം അന്വേഷിക്കപ്പെടേണ്ട.
കാരണം നിഷ്പക്ഷമാണ് നിലപാടെങ്കിൽ.